ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ എൽ പി ഗ്യാസും സ്റ്റൗവും. അതീവ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് പുറത്ത് പോവുകയാണെങ്കിലോ രാത്രി കിടക്കുകയാണെങ്കിലോ ഒക്കെ നമ്മളതിൻ്റെ റെഗുലേറ്റർ ഓഫാക്കാറുണ്ട് അല്ലേ? ഇത് ഓഫാക്കി കിടന്നാൽ നമുക്കൊരു സമാധാനമാണ്, സേഫായി എന്നൊരു തോന്നലാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. എന്നാൽ റെഗുലേറ്ററിൻ്റെ നോബ് ഓഫാക്കിയിട്ട് നിങ്ങൾ സ്റ്റൗ കത്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി ഇടയ്ക്കൊക്കെ അങ്ങനെ ഒന്ന് കത്തിച്ച് നോക്കണം. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? എൻ്റെ സ്റ്റൗ ഞാനിപ്പോൾ നിങ്ങൾക്ക് കത്തിച്ച് കാണിച്ചു തരാം. എൻ്റെ റെഗുലേറ്റർ കണ്ടില്ലേ, അതിപ്പോൾ ഓണായിട്ട് കിടക്കുകയാണ്. ഞാനിപ്പോൾ അത് ഓഫാക്കി കണ്ടോ, ഇപ്പോൾ ഓഫായിട്ടാണ് റെഗുലേറ്റർ കിടക്കുന്നത്. ഇനി നമുക്ക് നേരെ സ്റ്റൗ കത്തിക്കാം. ആ അതാ കത്തി കണ്ടോ, സ്റ്റൗ കത്തണ കത്തൽ കണ്ടോ? റെഗുലേറ്റർ ഓഫാക്കിയിട്ട് സ്റ്റൗ കത്തിച്ചപ്പോൾ കത്തിയതാണ് ഈ കാണുന്നത്. ഇതാ കണ്ടോ, റെഗുലേറ്റർ ഓഫായിട്ടിരിക്കണു. അപ്പോൾ ഇതാണ് അവസ്ഥ. റെഗുലേറ്റർ ഓഫായിട്ടിരിക്കുമ്പോഴാണ് ഇത്രയും ഫോഴ്സിൽ നമ്മുടെ സ്റ്റൗ കത്തിക്കൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ റെഗുലേറ്റർ ഓഫാക്കിയിട്ടും ഇടയ്ക്കൊന്ന് കത്തിച്ച് നോക്കണം എന്ന്. ഇങ്ങനെയാണെങ്കിൽ റെഗുലേറ്റർ ഓഫാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാരും ശ്രദ്ധിക്കില്ല അല്ലേ? നമ്മളാരും ഇത് ശ്രദ്ധിക്കില്ല. ഇനി ഒരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ റെഗുലേറ്റർ ഓണാണ്, അത് അതാ ഓഫാക്കി. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മുടെ ഒരു ബർണർ കത്തിക്കുകയാണ്. ആ അത് കത്തി. ഇനി ഇതിന് ഒരു ബർണർ കൂടി ഉണ്ടല്ലോ, അതും ഒന്ന് കത്തിച്ച് നോക്കാം. കത്തിയില്ല. ഇപ്പോൾ ആദ്യം കത്തിയ ബർണർ കെടുകയും ചെയ്തു. രണ്ട് ബർണറും ഓണാക്കിയിട്ടാണെങ്കിൽ കത്തുന്നില്ല. ഇങ്ങനെ സ്റ്റൗ കത്തുന്ന കാര്യം ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് വേറെ ഒരു സിലിണ്ടറിൽ കൂടി ഈ റെഗുലേറ്റർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാനാണ്. അങ്ങനെ ചെയ്തിട്ടും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ റെഗുലേറ്റർ ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടു ചെന്നു. അവരവിടുന്ന് പല രീതിയിലൊക്കെ പരിശോധിച്ചു. എന്നിട്ട് റെഗുലേറ്ററിന് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു തന്നു. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടപ്പോൾ പഴയ പടി തന്നെ. എന്നും രാത്രി റെഗുലേറ്റർ ഇങ്ങനെ ഊരി വെച്ചിട്ട് കിടക്കണം. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു. അന്ന് ഫോൺ എടുത്തത് വേറെ ഒരാളായിരുന്നു. ഈ റെഗുലേറ്റർ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. വീണ്ടും കൊണ്ടുപോയി. അന്ന് ഞങ്ങൾക്ക് ആ റെഗുലേറ്റർ അവർ മാറ്റിത്തന്നു. ഇതാണ് പുതിയ റെഗുലേറ്റർ, കണ്ടോ? റെഗുലേറ്ററിൻ്റെ കുഴപ്പം തന്നെയായിരുന്നു.
അവർ പറഞ്ഞത് പറഞ്ഞുതരാം. റെഗുലേറ്ററിൻ്റെ ഉള്ളിൽ ഈ ഒരു നീഡിൽ കണ്ടില്ലേ, ഇത് നമ്മൾ നോബ് ഓഫാക്കുന്ന സമയത്ത് സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ പിടിപ്പിക്കുന്ന ഭാഗത്ത് ഒരു നീഡിലുണ്ട്. ആ നീഡിലിൻ്റെ ഉള്ളിലേക്ക് ഇത് നന്നായിട്ട് ഇറങ്ങിപ്പോയി ടൈറ്റ് ആവണം. പക്ഷേ പഴയ റെഗുലേറ്ററിൽ അങ്ങനെ അത് നീഡിൽ ഇറങ്ങിയിട്ട് ടൈറ്റ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഗ്യാസ് അതിലൂടെ പുറത്തേക്ക് വന്നതും നമ്മളെ സ്റ്റൗ കത്തിയതും. ആദ്യം ഒരു കേടും ഇല്ലാതിരുന്ന റെഗുലേറ്ററായിരുന്നു. പിന്നീട് എപ്പോഴോ ആണ് ആ നീഡിലിൻ്റെ ചലനം കുറഞ്ഞു വന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഗുലേറ്റർ ഓഫാക്കിയിട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റൗ കത്തിച്ച് നോക്കൂ. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ റെഗുലേറ്റർ കേട് വന്നിട്ടുണ്ടെങ്കിലോ. എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അത് നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ബായ്.